ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 24-ാം തീയതി വരും എന്ന് ധനകാര്യമന്ത്രി പറഞ്ഞിരുന്ന pension ഇന്ന് 28-ാം തീയതി ആയിട്ടും 28-ാം തീയതി 9:50 ആയിട്ടും ഇതുവരെ pension എത്തിച്ചേർന്നില്ല. ഏപ്രിൽ 24-ാം തീയതി പ്രഖ്യാപിച്ച തുകയാണ് 3200. മെയ് മാസത്തെയും കുടിശ്ശിക തുകയിൽ ഒരെണ്ണം പ്രഖ്യാപിച്ച തുകയാണ്. ഇത് ഇതുവരെ വന്നു ചേർന്നില്ല. 24-ാം തീയതി വരും എന്ന് ധനകാര്യമന്ത്രി തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ. ആ വീഡിയോ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കൊടുക്കുകയും ചെയ്തതാണ്. ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. ഇപ്പൊ ചൊവ്വാഴ്ച വീണ്ടും കടം എടുക്കാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. അതായത് ഇന്ന് വീണ്ടും 2000 കോടി രൂപ ധനമന്ത്രി സർക്കാർ കടം എടുക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി pension വിതരണം. ഇന്നും എത്തിച്ചേരാൻ സാധ്യതയില്ല. ധനകാര്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാണ്, വേറെ ആരും പറഞ്ഞതല്ല. അത് വരുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് നേരത്തെ പറയണം. ഇത് ആൾക്കാരെ ഒരു പറ്റിക്കുന്ന പരിപാടിയായിപ്പോയി. ഈ സർക്കാർ ഒന്ന് ഓർക്കുക, ഞങ്ങൾ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ് നിങ്ങളെ പോലുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് അവസാനം ജനങ്ങൾ pension ന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കരുത്. എന്തായാലും ഈ ആഴ്ച ഒന്നും ക്ഷേമ പെൻഷൻ വരാനുള്ള സാധ്യത ഇല്ല. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് മരുന്ന് വാങ്ങാനും കുറേ പേർക്ക് അരി വാങ്ങാനും ഒക്കെ ഈ pension തുകയെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ ഉണ്ട്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. സർക്കാർ ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ തുക അക്കൗണ്ടിൽ എത്തിച്ചേർന്നില്ല. ഇനി നാളെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.